പ്രിയപ്പെട്ട കുട്ടികളെ, കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണോ?
അതെ.
ആ, ഇഷ്ടമാണല്ലേ? എങ്കിൽ നമുക്ക് ഇന്ന് കിങ്ങിണിക്കാട്ടിലെ വിശേഷങ്ങൾ പറയാം. കിങ്ങിണിക്കാടിനെ കുറിച്ച് പറഞ്ഞാൽ നിറയെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ പ്രദേശം. കൊതിച്ചിക്കാക്കയും പാട്ടുകാരി കുയിലും മിമിക്രിക്കാരൻ ഇരട്ടവാലിനുമൊക്കെ സ്നേഹത്തോടെ വസിക്കുന്ന ഇടം. ആ കിങ്ങിണിക്കാട്ടിൽ ഇന്നൊരു ഉത്സവം നടക്കുകയാണ്.
ഉത്സവമോ?
ആ.
എന്തുത്സവം?
കിങ്ങിണിക്കാട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം ഇന്ന് ഗുരുജി തത്തയുടെ അടുത്ത് അക്ഷരം പഠിക്കുന്ന ദിവസമാണ്. അതായത് അക്ഷരോത്സവം.
കാട്ടിലെ അക്ഷരങ്ങൾ.
അക്ഷരങ്ങളെക്കുറിച്ച് കാട്ടിലും മേട്ടിലും എല്ലായിടത്തുമുണ്ട്. അങ്ങനെ രാവിലെ തന്നെ കാക്കയും കുയിലും കുരുവിയും അതുപോലെ ഇരട്ടവാലനും കുളക്കോഴിയും ഒക്കെ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പേരമരക്കൊമ്പിൽ കൊണ്ടിരുത്തി. ശാഠ്യം പിടിച്ചും കരഞ്ഞുമൊക്കെ വീട്ടിൽ നിന്നും ഇറങ്ങിയ കുഞ്ഞുങ്ങൾ ആ മരക്കൊമ്പിലെത്തിയപ്പോൾ ശാന്തരായി. ആ കൂട്ടത്തിൽ പറയട്ടെ, കുഞ്ഞൻ കുരുവി മഹാവികൃതിക്കാരനായിരുന്നു കേട്ടോ.
നമ്മളെ പോലെ തന്നെ.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഗുരുജി തത്ത ആ പേരമരക്കൊമ്പിൽ വന്നിരുന്നു. എന്നിട്ട് തൻ്റെ ചിറകിന്റെ പിന്നിലുള്ള ഒരു ഈർക്കിൽ കഷ്ണം എടുത്ത് എഴുത്താണിയാക്കി ക്ലാസ് തുടങ്ങി. ഗുരുജി തത്ത എല്ലാവരോടുമായി പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നമ്മൾ ഇന്ന് മലയാളം പഠിക്കാൻ പോവുകയാണ്. ഒരു ഭാഷ പഠിക്കുമ്പോൾ ആദ്യം എന്താ പഠിക്കേണ്ടത്? അക്ഷരമാല. അപ്പോൾ നമ്മൾ ഇന്ന് മലയാളം അക്ഷരമാല പഠിക്കാൻ പോവുകയാണ്. എന്നിട്ട് ഗുരുജി എല്ലാ കുഞ്ഞുങ്ങളെയും നോക്കി. എല്ലാവരും ചിരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഗുരുജിക്ക് സന്തോഷമായി. ഗുരുജി ആ എഴുത്താണി കൊണ്ട് ഒരു പേരമരത്ത് നല്ല പഴുത്ത പേരക്കയില് ആ എന്ന് എഴുതി വെച്ചു. ആ, നമ്മുടെ സുസു വന്നല്ലോ, കേറി വരൂ, വാ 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 വാ. ആ, ഇരിക്കി.
ആ സുസിനിരിക്കാൻ സ്ഥലമില്ലല്ലോ.
അപ്പൊ നമ്മൾ എവിടെയാ കഥ പറഞ്ഞു നിർത്തിയിരുന്നേ?
അക്ഷരമാല.
ആ, അക്ഷരമാല. ഇന്ന് നമ്മൾ അക്ഷരമാല പഠിക്കാൻ പോവുകയാണെന്ന് ഗുരുജി പറഞ്ഞു. എന്നിട്ട് ഗുരുജി തുടർന്നു, ഏതൊരു ഭാഷ പഠിക്കുമ്പോഴും നമ്മൾ ആദ്യം പഠിക്കേണ്ടത് അക്ഷരമാലയാണ്. മലയാള അക്ഷരമാല പൊതുവെ സ്വരാക്ഷരങ്ങളെന്നും വ്യഞ്ജനാക്ഷരങ്ങളെന്നും രണ്ടാക്കി തിരിക്കുന്നുണ്ട്. ഗുരുജി ഇതും പറഞ്ഞ് എല്ലാ കുഞ്ഞുങ്ങളെയും നോക്കി. കുഞ്ഞുങ്ങൾ ആകാംക്ഷയോടെ ഗുരുജിയെ നോക്കിയിരുന്നു. അതിനുശേഷം ഗുരുജി തൻ്റെ എഴുത്താണി കൊണ്ട് പഴുത്ത പേരക്കയിൽ ആ എന്നെഴുതി. എന്നിട്ട് എല്ലാവരോടും ഏറ്റു പറയാൻ പറഞ്ഞു. എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞേ.
ആ.
ആ ആ. അതിനുശേഷം ഗുരുജി മറ്റൊരു പേരക്കയിൽ ആ എന്ന് എഴുതി. ഇത് കണ്ട് കുളക്കോഴിപ്പെണ്ണ് പറഞ്ഞു, ദേ നമ്മുടെ കുറുമ്പൻ ആനയെ പോലെയുണ്ട്. ഇത് കേട്ട് ഗുരുജി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മിടുക്കി, ആന എന്ന് എഴുതുന്നതിലെ ആദ്യത്തെ അക്ഷരമാണ് ആ. എഴുതിയത് കണ്ടാലും എന്തുപോലെ തന്നെയാണ്? ആനയെ പോലെ തന്നെയാണ് അല്ലേ? അതിനുശേഷം ഗുരുജി ഇ, ഈ, ഉ, ഊ എന്നീ അക്ഷരങ്ങൾ കൂടി ഉറക്കെ ഉച്ചരിച്ച് കുഞ്ഞുങ്ങളോട് ഏറ്റു പറയാൻ പറഞ്ഞു. എല്ലാവരും നിങ്ങളൊന്ന് ഏറ്റു പറഞ്ഞേ. ആ, ഇ, ഈ, ഉ, ഊ.
ഇ ഈ ഉ ഊ.
ആ, ഇതുപോലെ കുട്ടികളും ഏറ്റു പറഞ്ഞു. ഗുരുജി മറ്റെന്തോ എഴുതാനായി തിരിഞ്ഞ സമയത്ത് നമ്മുടെ വികൃതിക്കാരൻ കുഞ്ഞൻ എന്ത് ചെയ്തെന്നോ, ശബ്ദം മാറ്റി പിന്നിൽ നിന്നും തത്തമ്മേ പൂച്ച പൂച്ച എന്ന് തത്തയെ കളിയാക്കി. വിദ്യാരംഭത്തിന്റെ ആദ്യ ദിവസം തന്നെ ഗുരുവിനെ കളിയാക്കിയ കുഞ്ഞനോട് ഗുരുജി തത്തയ്ക്ക് കടുത്ത ദേഷ്യം വന്നു. ഗുരുജി തത്ത എന്ത് ചെയ്തെന്നോ, അതിന്റെ വളഞ്ഞ മൂർച്ചയുള്ള ആ കൊക്ക് കൊണ്ട് കുഞ്ഞന്റെ തലയ്ക്കൊരു കൊത്തു കൊടുത്തു. ഇത് കണ്ട് മറ്റ് കിളിക്കുഞ്ഞുങ്ങളെല്ലാം അവനെ കളിയാക്കി ചിരിച്ചു. ദേഷ്യവും സങ്കടവും സഹിക്ക വയ്യാതെ കുഞ്ഞൻ ആ മരം വിട്ട് എങ്ങോട്ടോ പറന്നുപോയി. നമ്മുടെ ഗുരുജി തത്ത അത് കണ്ടതുമില്ല.
അയ്യോ.
ശേഷം ഗുരുജി തത്ത ഇതുവരെ പഠിപ്പിച്ച അക്ഷരങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഓരോ വാക്കുകൾ നിർമ്മിച്ചു. അമ്മ, ആന, ഇല, ഈറ്റ, അതുപോലെ ഉറക്കം, ഊഞ്ഞാൽ, ഇങ്ങനെ എല്ലാ അക്ഷരങ്ങളും പറഞ്ഞ് കുഞ്ഞുങ്ങളോട് ഏറ്റു പറയാൻ പറഞ്ഞു. അവർ സന്തോഷത്തോടെ അമ്മ, അനുജൻ, ആന, പറയൂ ആന, ആ, ഇങ്ങനെയുള്ള അക്ഷരങ്ങളൊക്കെ ഉറക്കെ ഉച്ചരിച്ചു.
ആന.
എന്നിട്ട് ഗുരുജി അവരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ നാളെ വരുമ്പോൾ ഈ പഠിപ്പിച്ച അക്ഷരങ്ങളെല്ലാം വെച്ചുകൊണ്ട് 5 വാക്ക് വീതം എഴുതിക്കൊണ്ട് വരണമെന്ന്. കുഞ്ഞുങ്ങളെല്ലാം തലയിളക്കി, ആ ഞങ്ങൾ എഴുതാം, ഞങ്ങൾ എഴുതാം എന്ന് പറഞ്ഞു. അന്നത്തെ ക്ലാസ് ഗുരുജി അവസാനിപ്പിച്ചു. കിളിക്കുഞ്ഞുങ്ങളെല്ലാം അവരുടെ കൂട്ടിലേക്ക് പറന്നുപോയി. സമയം സന്ധ്യയായി. നമ്മുടെ ഗുരുജി തത്ത കുളിയും നാമജപവും ഒക്കെ കഴിഞ്ഞ് തൻ്റെ പേരക്കക്കഞ്ഞി കുടിക്കാനായി പേരമരക്കൊമ്പിൽ ഇരുന്ന സമയത്താണ് കുരുവി പെണ്ണ് കരഞ്ഞുകൊണ്ട് പറന്നു വന്നത്. ഗുരുജി, എൻ്റെ കുഞ്ഞൻ കൂട്ടിലെത്തിയിട്ടില്ല. വന്ന പാടെ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
അയ്യോ.
ഗുരുജി ആകെ അസ്വസ്ഥനായി. കാരണം കുഞ്ഞൻ പോയത് താൻ കാണാത്തത് കൊണ്ടാണല്ലോ അല്ലേ? മാത്രമല്ല, 2 വർഷം മുമ്പ് ഉണ്ടായ ഒരു ഉരുൾപൊട്ടലിൽ കുരുവി താമസിച്ചിരുന്ന മരവും കുരുവിയുടെ കുഞ്ഞുങ്ങളെല്ലാം ആ പ്രളയത്തിൽ നശിച്ചു പോയതാ. അതിനുശേഷം ആ അമ്മ ഒരുപാട് കാലം പ്രാർത്ഥനയും വഴിപാടും ഒക്കെ നടത്തി കിട്ടിയ കുഞ്ഞാണ് കുഞ്ഞൻ. ആ കുഞ്ഞൻ എന്തെങ്കിലും സംഭവിച്ചാൽ ആ അമ്മ തല തല്ലിച്ചാവും ഉറപ്പാ.
എന്ത് ചെയ്യണമെന്ന് കുരുവിക്കും അറിയില്ല, ഗുരുജിക്കും അറിയില്ല. അവരങ്ങനെ അസ്വസ്ഥരായി നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത അത്തിമര കൊമ്പില് കൂട് വെച്ചിരുന്നൊരു കൊക്കുണ്ട്. ആ കൊക്ക് പറയുകയാണ്, കുരുവിപ്പെണ്ണെ, നിന്റെ കുഞ്ഞ് അതേ ആ ദുഷ്ടപ്പരുന്തിരിക്കുന്ന മരത്തിലേക്ക് പറന്നു പോകുന്നത് കണ്ടു. ഇപ്പം പോയാ പപ്പും കൂടെയേ കിട്ടൂ. ഇത് കേട്ട് ആ അമ്മ നെഞ്ചത്തടിച്ച് കരഞ്ഞു. ഗുരുജി ആകെ അസ്വസ്ഥനായി നിന്നു.
കുഞ്ഞിന് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? അപ്പൊ മറക്കാതെ അടുത്ത എപ്പിസോഡ് കാണണേ, ഞാനും ഉണ്ടാവും.
അപ്പൊ മക്കളെ, ഇന്നത്തെ കുട്ടിക്കഥയിൽ നമ്മൾ കുറച്ച് സ്വരാക്ഷരങ്ങൾ പരിചയപ്പെട്ടല്ലേ? ഏതൊക്കെ സ്വരാക്ഷരങ്ങളാണ് മക്കളെ നമ്മൾ പരിചയപ്പെട്ടത്? ആ, ആ, ഇ, ഈ, ഉ, ഊ. അങ്ങനെ നമ്മൾ കുറച്ച് സ്വരാക്ഷരങ്ങൾ പരിചയപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ഈ സ്വരാക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒന്ന് രണ്ട് കുട്ടി കുട്ടി വാക്കുകൾ കൂടെ നമുക്ക് നോക്കാം അല്ലെ? ആദ്യം തന്നെ ഏതാണ് മക്കളെ? ആ. ആ കൂട്ടി വരുന്ന ഏതൊക്കെ വാക്കുകൾ മക്കൾക്കറിയാം? അമ്മ, അച്ഛൻ. അത് കഴിഞ്ഞിട്ട് ആ. ആ കൂട്ടി വരുന്ന ഏതൊക്കെ വാക്കുകളുണ്ട് മക്കളെ? ആട്, ആന. ഇ, ഇല. ഈ, ഈച്ച. ഉ, ഉറി. ഊ, ഊഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇതാ നമ്മള് കുറച്ച് സ്വരാക്ഷരങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുട്ടി കുട്ടി വാക്കുകൾ നമ്മൾ നോക്കി അല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ കഥയിൽ ഡിസ്കസ് ചെയ്ത അ, ആ, ഇ, ഈ, ഉ, ഊ തുടങ്ങിയ 6 സ്വരാക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് വാക്കുകൾ. ഓക്കെ, ഓരോ സ്വരാക്ഷരവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് വാക്കുകൾ 5 വാക്കുകളെങ്കിലും മക്കള് ഡയറിയിൽ എഴുതി എന്ത് ചെയ്യുക, ദാ ഈ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന മക്കൾക്ക് നമ്മുടെ Exam Winner വക ഗിഫ്റ്റും ഉണ്ടായിരിക്കും. അപ്പൊ മറക്കണ്ട, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കഥയിലെ സ്വരാക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഓരോ അക്ഷരവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന 5 വാക്കുകൾ മക്കൾ എന്ത് ചെയ്യുക, എഴുതുക. അതിനുശേഷം നമുക്ക് അയച്ചു തരാം. ഓക്കെ, എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി മക്കളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.